ഇന്ന് നമുക്ക് ആരി വർക്കിനകത്തെ എൻഡ് not എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് നീഡിലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മൾ ആരി വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന നീഡിൽ. ട്യൂലിപ്പിൻ്റെ നീഡിലാണ്. Fourteen zero point five M M ആണ് ഈ നീഡിൽ. അപ്പോൾ ഈ നീഡിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇനി അങ്ങോട്ട് ആരി വർക്കൊക്കെ ചെയ്ത് പഠിക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇവിടെ ജെറി ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെറുത് വാങ്ങിച്ചാൽ മതി പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ ഒരു ത്രെഡിൻ്റെ ആ ഒരു ഉൾഭാഗത്തായിട്ട് നൂല് തന്നെയാണ് കേട്ടോ വരണത്. നമുക്ക് ആ ഒരു ഗോൾഡൻ കളർ മാറ്റി നോക്കിയാൽ ഒരു യെല്ലോ കളറിലെ നൂലാണ് കാണുന്നത്. ഇതിന് പകരം നമുക്ക് വേറൊരു ടൈപ്പ് ഓഫ് കിട്ടാറുണ്ട്, ഉള്ളിൽ ഒരു ടങ്കീസ് പോലത്തെ. അപ്പോൾ നിങ്ങളത് ചെയ്ത് പഠിക്കാൻ വേണ്ടി അങ്ങനത്തെ എടുക്കണ്ട. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അറ്റ ഭാഗത്തൊന്ന് കെട്ടിട്ട് കൊടുക്കണേ. ഈ എൻഡ് not ഞാൻ ആദ്യം തന്നെ പഠിപ്പിച്ചു തരണത് എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബേസിക് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് അറ്റത്തായിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ആദ്യം കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ നൂല് നമ്മളുടെ ഫ്രെയിമിൻ്റെ താഴേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മളുടെ ഈ ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് ആ ഒരു കൊളുത്ത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ ഒന്ന് കുത്തി ഒരു ലൂപ്പ് മുകളിലേക്ക് എടുക്കണേ. ഇപ്പോൾ ഞാൻ എന്താ ആദ്യത്തെ ഒരു ലൂപ്പ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ട് അടുത്ത ഒരു ലൂപ്പും കൂടെ എടുക്കണം. ഇപ്പോൾ നമുക്കിവിടെ രണ്ട് ലൂപ്പായിട്ടാണ് കിട്ടിയേക്കുന്നത്. നിങ്ങൾക്ക് ഡൗട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഇപ്പോൾ നമുക്ക് വൺ ടു എന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാമത്തെ ആ ഒരു ലൂപ്പുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ നീഡിൽ വെച്ചിട്ട് രണ്ടാമത്തെ ലൂപ്പിനെ ഒന്ന് പതുക്കെ ഒന്ന് മുകളിലേക്ക് വലിച്ചു കൊടുക്കണം. അത് നമ്മൾ മുഴുവനും വലിക്കരുത്, കുറച്ചേ ചെയ്യാൻ പാടുള്ളേ. അപ്പോൾ നമ്മളിതാ ഇത്രയും ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം രണ്ടാമത്തെ ആ ഒരു ലൂപ്പാണ് കൂടുതലായിട്ടും നീളത്തിൽ നിൽക്കുന്നത്. ഇനി ആ രണ്ടാമത്തെ ലൂപ്പിൻ്റെ അടിയിലൂടെ നമുക്ക് ആ ഒരു ഒന്നാമത്തെ ലൂപ്പിനെ ഒന്ന് കൊളുത്തിയിട്ട് നമുക്ക് മുകളിലേക്ക് വലിക്കാം. അതേ സമയത്ത് ബാക്കി ത്രെഡ് നമ്മൾ താഴേക്ക് വലിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എൻഡ് not കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴ്ഭാഗത്തുനിന്ന് ഒന്ന് നൂല് വലിക്കുമ്പോൾ ആ ഒരു മോൾ ഭാഗത്തുള്ള കെട്ട് ഉള്ളിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം. നമുക്ക് ഒരെണ്ണം കൂടെ ഇതുപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ആദ്യത്തെ ഒരു ലൂപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ അടുത്ത ഒരു ലൂപ്പും കൂടെ എടുക്കാം.
ഇനി ഇത് വൺ ടു എന്നുള്ള നമ്പറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നാമത്തെ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ നീഡിൽ ഉപയോഗിച്ചിട്ട് രണ്ടാമത്തെ ആ ഒരു ലൂപ്പ് കുറച്ച് മാത്രം ഒന്ന് നമുക്ക് വലിച്ചെടുക്കണം. ഇപ്പോൾ ഈ കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു ലൂപ്പാണ് നമ്മളുടെ രണ്ടാമത്തെ ലൂപ്പ്. ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് ഈ നീണ്ടു നിൽക്കുന്ന രണ്ട് എന്ന് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ലൂപ്പിൻ്റെ അടിയിലൂടെ നമ്മളുടെ നീഡിൽ വെച്ചിട്ട് ഒന്നാമത്തെ ലൂപ്പിനെ നമ്മൾ പതുക്കെ ഒന്ന് വലിച്ച് മുകളിലേക്ക് എടുക്കുക. അതേ സമയത്ത് തന്നെ നമ്മൾ താഴ്ഭാഗത്തുള്ള ആ ഒരു നൂല് നമ്മൾ താഴത്തേക്കും വലിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ എൻഡ് not കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നും എൻഡ് not എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി വലിയ ഒരു ടൈപ്പ് ഓഫ് നൂല് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് മനസ്സിലാകാത്തവർ അത് നോക്കി മനസ്സിലാക്കി എടുക്കുക. ഇനി നമ്മുടെ നീഡിൽ ഫ്രെയിമിൻ്റെ താഴ്ഭാഗത്ത് കൊണ്ടുപോയിട്ട് ആ നീണ്ടു നിൽക്കുന്ന ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അത് പതുക്കെ ഒന്ന് കുത്തിയിട്ട് ഒന്ന് നമുക്ക് താഴത്തേക്കാക്കി കൊടുക്കാം. അടുത്ത ക്ലാസ്സിനകത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നായിരിക്കും. അപ്പോൾ ആ ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു എൻഡ് not ഇട്ടാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ എൻഡ് not. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.